മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് ADS വാർഷികം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായ് ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് ADS വാർഷികം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായ് ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഭൂരിഭാഗം മക്കളും രാസലഹരിയിലാണ്. ആ രാസലഹരി അവരുടെ ആരോഗ്യത്തെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്നുള്ളത് നമുക്കൊന്നും അറിയാത്ത കാര്യമല്ല. പക്ഷെ ജീവിതമാണ് ലഹരിയെന്നും ആ ജീവിതത്തിൽ സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്ത് ദീർഘനാൾ ആയുരാരോഗ്യത്തോട് ജീവിക്കേണ്ടതാണ് നമ്മൾ എന്നും ഉള്ള തിരിച്ചറിവ് കുട്ടികൾക്കില്ലാതെ പോവുകയും ഒരു നിമിഷ നേരത്തെ സുഖത്തിന് വേണ്ടി ഈ രാസലഹരിയുടെ പിന്നാലെ അറിഞ്ഞും അറിയാതെയും നമ്മുടെ കുട്ടികൾ വഴിപ്പെട്ടു പോകുന്നുണ്ട്. അത് അതിലും വലിയ ഗുരുതരമായൊരു ഭീഷണിയാണ്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ നമ്മുടെ ഗ്രാഫ് ഉയർന്നുയർന്നു പോവുകയാണ്. നമ്മളെല്ലാവരും സാമ്പത്തിക ശേഷിയുള്ളവരായി, പട്ടിണിയില്ലാത്തവരായി, കിടപ്പാടമുള്ളവരായി, ആരോഗ്യമുള്ളവരായി എന്നൊക്കെ പറയുമ്പോഴും മറുവശത്ത് നാം മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ചുവടുകളും പുറകോട്ട് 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 നമ്മളെ കൊണ്ടുപോകുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. പ്രകൃതിയും നമ്മളോടൊപ്പം പാഠം പഠിപ്പിക്കാനായിട്ട് അതികഠിനമായ ചൂടും കാലാവസ്ഥാ വ്യതിയാനവും കാർഷിക രംഗത്തുണ്ടാകുന്ന തകർച്ചയും എല്ലാം. അപ്പൊ ഇതിനെയൊക്കെ അതിജീവിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതിജീവിച്ച് വേണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് നമ്മുടെ മുദ്രാഗീതത്തിൽ നിങ്ങൾ കേട്ടത്. എന്തായിരുന്നു മുദ്രാഗീതം? ഒരുമിച്ചുണരാമെന്നാണ്.
ADS president Shanthakumari അധ്യക്ഷത വഹിച്ചു. ADS executive അംഗം ആശാ ജയലാൽ സ്വാഗതവും CDS അംഗം രാജമോൾ നന്ദിയും പറഞ്ഞു. ADS secretary Ajimol report അവതരിപ്പിച്ചു. CDS chairperson Aneeji Manoj മുതിർന്ന കുടുംബശ്രീ അംഗങ്ങളെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. K K Kumaran Pain and Palliative chairman S Radhakrishnan വാർഡിൽ നിന്നും പാലിയേറ്റീവിന് നൽകിയ സഹായം ഏറ്റുവാങ്ങി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും വാർഡംഗവുമായ ടി എസ് സുഖലാൽ മികച്ച വിജയികളെ ആദരിച്ചു. രണ്ടാം വാർഡംഗം പി ജെ സജിമോൻ പഠനോപകരണ വിതരണം നടത്തി. പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിനുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം അഞ്ചാം വാർഡംഗം എൻ ശൈലജയിൽ നിന്നും ടി എസ് സുഖലാൽ ഏറ്റുവാങ്ങി. അക്കൗണ്ടന്റ് മഞ്ജു, വാർഡ് വികസന സമിതി അംഗം വി ആർ ദിനേശ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
തുള്ളാൻ നമ്മളെ തോന്നിപ്പിച്ചത്, അല്ലെ ആ തുള്ളലിലേക്ക് നമ്മളെ എത്തിപ്പിച്ചത് നമ്മുടെ ഈ കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനമാണ്. അതാണ് പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആസ്വദിക്കണം. ആസ്വദിക്കുന്നതിനകത്ത് യാതൊരു തെറ്റുമില്ല. നിങ്ങളിപ്പോൾ ഇവിടെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ADSൻ്റെ വാർഷികമാണ് ചെയ്യുന്നത്. ഇതിനകത്ത് പലതരത്തിലുള്ള കലാപരിപാടികൾ, ഒരുപാട് തരത്തിലുള്ള കലാപരിപാടികൾ നിങ്ങൾ അവതരിപ്പിക്കുക.
ആ നമ്മുടെ ഒരു ദിവസക്കാലത്തെ നമ്മുടെ ആഘോഷമാണ്. അതാണ് ടീച്ചർ ഇവിടെ ബഹുമാനിയായിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചത്. ഇതിവിടെ കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. നമ്മുടെ വീട്ടിലെത്തുമ്പോഴും വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ കഴിയണം. കുടുംബശ്രീയുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഏതാണ്ട് കുറേയധികം ആ തരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞു. പക്ഷെ പൂർണ്ണമായി ഇനിയും എത്താനുണ്ട്. പൂർണ്ണമായും നമ്മുടെ കുടുംബശ്രീയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ദാരിദ്ര്യ ലഘൂകരണം തന്നെയാണ്. ദാരിദ്ര്യമില്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. അതിലേക്ക് നമുക്ക് ഏതാണ്ട് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ പട്ടിണിയില്ല, അതുപോലെ ദാരിദ്ര്യമില്ല. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, സാംസ്കാരികയുടെ കാര്യത്തിലെല്ലാം സ്ത്രീകളും ഇന്ന് മുന്നിലാണ്. ഇന്ന് ലോകത്ത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീ വിദ്യാഭ്യാസം ചെയ്യുന്ന സ്ത്രീകളുള്ള സംസ്ഥാനമായി കേരളം മാറുക. അപ്പോൾ അത്തരത്തിലേക്ക് ഉയർന്നു വരാൻ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് വരാൻ കേരളത്തിന് കഴിഞ്ഞത് ഈ കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനങ്ങൾ കൊണ്ടാണ്.